അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളും മാർത്തോമാ ശ്ലീഹായുടെ വലതുകര തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ എഴുപത്തൊന്നാം വാർഷികവും ആഘോഷിച്ചു. പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലിക്ക് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനായി.
അങ്ങേ സന്നിധിയിൽ ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രതിജ്ഞകൾ സർവാത്മനാ പാലിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കുടുംബങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പ്രത്യേക നിയോഗങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരിൽ അങ്ങയുടെ ദയയും അനുഗ്രഹവും പ്രത്യേകമാം വിധം പതിപ്പിക്കണമേ. അത്യധികമായ വിശ്വാസത്തോടെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, മാർത്തോമാ ശ്ലീഹാ വഴി അങ്ങയുടെ രക്ഷാകരമായ നാമം ഞങ്ങളെ അറിയിക്കുകയും സുവിശേഷത്തിന്റെ സത്യപാന്താവിലേക്ക് ഞങ്ങളെ ആനയിക്കുകയും ചെയ്തുവല്ലോ. അങ്ങേ സുവിശേഷ പഠനങ്ങളിൽ ഉറച്ചു നിന്ന് നല്ല ക്രൈസ്തവരായി ജീവിച്ച് അവസാനം നിത്യഭാഗ്യത്തെ വന്നു ചേരുന്നതിന് വേണ്ട വരം മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത്താൽ ഞങ്ങൾ തരണണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വിശ്വാസികൾക്ക് തിരുശേഷിപ്പ് വണങ്ങാൻ സൗകര്യമൊരുക്കിയിരുന്നു. തുടർന്ന് വൈകിട്ട് പെരിയാർ നദിയിലൂടെ അഴിമുഖം വരെ വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ആഘോഷമായ തിരുനാൾ ജലഘോഷയാത്രയും സാമൂഹിക നാടകവും നടന്നു.